വന്നയാന്ന്.
ഉം.
ഏ ഞാൻ പെരിയ ചോദിച്ചു ചോദിച്ചിട്ടാ ഈ കൊപ്രേൻ്റെ അടുക്ക് എത്തുന്നത്. കൊപ്പര ഇട്ടത് ഇപ്പം നല്ലൊരു മെച്ചാന്ന് ഞാൻ കാണുന്നത്. വേറെ ആ കാട്ടിയ സാധനം കണ്ടതുകൊണ്ട് എനിക്കത് സന്തോഷമായി.
ആ
വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. എന്ന് വെച്ചാൽ ഇവിടുത്തെ പുതിയ.
ഇനി പത്ത് തേങ്ങയാലും നമ്മൾ ഇങ്ങോട്ടേ വരും.
ഇപ്പോൾ ഞങ്ങളൊരു മുദ്രാവാക്യമുണ്ട്, കൃഷി ജീവനാണ്, ജീവിതമാണ്, സംസ്കാരമാണ്.
ഉണക്കുമ്പോ നമ്മൾ ആർക്കും അങ്ങനെ മോശാക്കി കൊടുക്കൂലേ, നമ്മക്ക് ആട്ടിയാല് തൃപ്തി വേണം.
അതെ അതെ, നമ്മൾ
നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ നാട്ടിലെ എല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. നമ്മളെ നാട്ടിലെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ തരിശായി കിടക്കുന്ന ഭൂമികളെല്ലാം നെൽകൃഷി ചെയ്ത് പൊന്മണികൾ വിളയിച്ച ഇത് കാഴ്ചയും പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥാപനവും മില്ല്, വെളിച്ചെണ്ണയാട്ടുന്നതും അരി പൊടിക്കുകയോ ഗോതമ്പ് പൊടിക്കുകയോ ഇങ്ങനെയുള്ള എല്ലാ ഒരു സ്ഥാപനവും നമുക്കെല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണിത്.
പിന്നെ ഞാനിത് ആദ്യമായിട്ട് വന്നയാന്ന്.
ഉം.
ഏ ഞാൻ പെരിയ ചോദിച്ചു ചോദിച്ചിട്ടാ ഈ കൊപ്രേൻ്റെ അടുക്ക് എത്തുന്നത്. അപ്പോൾ ഇത് എത്ര ദിവസം ഉണങ്ങണത് ഈ കൊ കൊപ്പര?
ഇതങ്ങ് ഇതെങ്ങനെയാന്ന് വിചാരിച്ചാല് ഈ കൊപ്പര രണ്ടാഴ്ച ഉണങ്ങണം. ഇതുപോലെ ചെത്തി ഇട്ടിട്ട് ചിരട്ടേന്ന് കഴിച്ച പാടെ തന്നെ ചെത്തിയിട്ട് രണ്ടാഴ്ച ഉണങ്ങി ഈ കൊപ്പരേൻ്റെ വെള്ള കളറ് മാറിയിട്ട് ഒരു ബ്രൗൺ കളറ് വരും.
ആ ആ അത് ശരി,
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല എണ്ണ കിട്ടൂലൂ.
അത് ശരി,
ഉണക്കം കൂടുന്നിടത്തോളം എണ്ണ കൂടുതൽ കിട്ടും.
അത് ശരി.
ഉണക്കം കുറഞ്ഞാൽ എണ്ണ നഷ്ടമായിരിക്കും.
അത് നമുക്ക് ഇതിനെപ്പറ്റി നമ്മളീ പീടികയിൽ കൊണ്ടുപോയിട്ട്.
ഇപ്പം നമ്മളിതൊരു പ്രാവശ്യം മാത്രമേ ഇടുക, ഒറ്റ ഇതിൽ മാത്രമേ.
ആ
അതുകൊണ്ടാണ് ഇത് നല്ലോണം ഉണങ്ങണം എന്ന് പറയുന്നത്. ഈ മിഷൻ എന്ന് വെച്ചാൽ ഉണങ്ങുന്നിടത്തോളം എണ്ണ കൂടുതൽ കിട്ടും.
ആ ശരി.
അതുപോലെ തന്നെ രണ്ടാഴ്ച തന്നെ ഇത് ഉണങ്ങണം ചെത്തി ഇട്ടിച്ച്.
ആ ആ
ഇതിപ്പോൾ ആ ഉണക്കം കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇതിൻ്റെ പിണ്ണാക്ക് ഇതുപോലെ വരുന്നത്.
അതെ, ഇത് രണ്ട് പ്രാ
നല്ല ഉണക്കാണെങ്കിൽ പിണ്ണാക്ക് ഇതാ ഇതുപോലെ ഇതേ അവസ്ഥയിൽ ആ കുറഞ്ഞുകൊണ്ടാണ് ഇത് പൊടിച്ച് പൊടിച്ച് വരുന്നത്.
അതെ, ഇത് ഇതിൽ എണ്ണയുണ്ട്, ഉണക്കം കുറഞ്ഞ്. അത് നമ്മളിപ്പം പീടികയിൽ കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് നമുക്കിത് ആട്ടിക്കൊണ്ടുപോയ ശീലമില്ല.
ആ
അപ്പം ഇതിനെപ്പറ്റി നമുക്ക് അങ്ങനെ അറിയുന്നില്ല.
പക്ഷെ ലേശമായാലും ആക്കുമ്പം നല്ലോണം ഉണങ്ങണം.
ഇനി നമ്മൾ നല്ലോണം ഉണക്കിയിട്ട് വേണം കൊണ്ടുവരാൻ.
ഇതെന്ന് വെച്ചാൽ ഒരു തേങ്ങ കൊണ്ടുവന്നാലും ആക്കിത്തരും. പക്ഷേ ഉണക്കം നല്ല ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എണ്ണ കിട്ടൂലൂ.
ആ അത് ശരി. ആ
എന്നാൽ മാത്രമേ നമുക്ക് ഈ മെഷീനിൽ ഇടാനും കഴിയൂലൂ.
ആ ഇത് ഒരു കിലോന് എത്ര വില?
ഒരു കിലോ ആട്ടാൻ വേണ്ടി ഇരുപത് രൂപ. ഒരു കിലോ കൊപ്പരി ആട്ടിയാൽ നല്ല ഉണക്കും നല്ല തേങ്ങയെല്ലാം ആണെങ്കിൽ ഒരു എഴുന്നൂറ്റി അമ്പത് എണ്ണ എന്തായാലും കിട്ടും.
അത് ശരി,
എഴുന്നൂറ്റി അമ്പത് അത് തേങ്ങേൻ്റെ ഗുണം പോലെ ഇരിക്കും. ചിലപ്പോൾ എണ്ണൂറ് എണ്ണ വരെ കിട്ടും.
അത് ശരി.
ഇരുന്നൂറ് പിണ്ണാക്കേ ഉണ്ടാവുള്ളൂ.
ആ ആ
നിങ്ങൾക്ക് പിണ്ണാക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പിണ്ണാക്ക് ഈടി എടുക്കും. പതിനഞ്ച് രൂപക്ക് പിണ്ണാക്ക് ഈടി എടുക്കും.
അത് ശരി,
എന്നാലും അതിൻ്റെ ബാക്കിയേ വെളിച്ചെണ്ണേൻ്റെ പൈസ തരണ്ട്.
അത് ശരി.
ഈ ഉണക്കം കുറഞ്ഞ കൊപ്പരി ആക്കാൻ നഷ്ടമാണ്, ഒരുപാട് സമയം ആക്കേണ്ടി വരും. ഉണങ്ങിയതാണെങ്കിൽ വേഗം വേഗം ആകും.
അതെ, ഉണങ്ങിയതാകുമ്പോൾ വേഗം വേഗമാവും. അത് കാണുന്നുണ്ട് നമ്മൾ.
ഉം.
ഇപ്പം വേറെ കാട്ടിയ സാധനം അല്ല, വേറെ കാട്ടിയ സാധനം നമ്മളിപ്പോൾ അത് കാണുന്നുണ്ട്.
ആ പിണ്ണാക്കിൽ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം വന്നില്ലേ? ആ,
അപ്പം ഞാൻ കൊണ്ടുവന്നത് കുറഞ്ഞു പോയി, ഉണക്കം കുറഞ്ഞു പോയി.
ഇനി ഇന്നല്ല, ഇനി തിങ്കളാഴ്ച വരുന്നുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇത് ഉണക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആക്കിത്തരാം.
അതുണ്ട് അല്ലേ?
ഇതാ ഇതുപോലെ പിണ്ണാക്ക് വരും നല്ല ഉണക്കാന്നെങ്കിൽ.
ആ,
അതാ ഉണക്കം.
കൊപ്പരി ഇട്ടത് ഇപ്പം നല്ലൊരു മെച്ചാന്ന് ഞാൻ കാണുന്നത്. വേറെ ആ കാട്ടിയ സാധനം കണ്ടതുകൊണ്ട് എനിക്കത് സന്തോഷമായി.
ആ ആ അതെ.
നമ്മൾ പീടികയിൽ പോയാൽ ഇത്ര കിട്ടൂല നമുക്ക്. നമ്മൾ രണ്ടോ മൂന്നോ കിലോ കൊടുത്താലാണ്, മൂന്നോ നാലോ കൊപ്പര കൊടുത്താലാണ് ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ തരുന്നത്.
ആ
അപ്പം നമുക്ക് ഇത് കണ്ടോ സന്തോഷമായി. ഇനി പത്ത് തേങ്ങയാലും നമ്മൾ ഇങ്ങോട്ടേ വരും. ഇങ്ങനൊരു സ്ഥാപനം ഇങ്ങനെ ഇവിടെ ചെയ്തതും നമുക്ക് സന്തോഷമാണ്. നമ്മളൊരു ഏരിയൻ്റെ ഭാഗത്തായതുകൊണ്ട് അത് വളരെ സന്തോഷമുണ്ട്. ഇനി
അപ്പോൾ ഞങ്ങളൊരു മുദ്രാവാക്യമുണ്ട്, കൃഷി ജീവനാണ്, ജീവിതമാണ്, സംസ്കാരമാണ്. ഈ മുദ്രാവാക്യം ഊന്നിപ്പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ പാടശേഖര സമിതി സർക്കാരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതലുള്ള പ്രവർത്തനം ഒരുപാട് പഴയ ആൾക്കാരാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറ് ആകുമ്പോഴേക്കും ഇവിടെ നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലത്ത് മുപ്പത്തഞ്ച് ഏക്കർ മാത്രമേ നെൽകൃഷിയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളെ അന്നത്തെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസറായ മയിൽ കൃഷിഭവൻ ഓഫീസറായ രാധാകൃഷ്ണൻ സാറ് വന്ന് ഈ മുപ്പത്തഞ്ച് ഏക്കർ എന്നുള്ളത് നൂറ്റി നാൽപ്പത് ഏക്കർ പൂർത്തീകരിച്ച് ഇതൊരു തരിശുരഹിത സമിതി പാടശേഖര സമിതി ആക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പദ്ധതി ഉണ്ടാക്കി. സർക്കാരിൻ്റെ തരിശുരഹിത ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയുണ്ട്, തരിശുരഹിത ആനുകൂല്യം നിലയിൽ. അങ്ങനെ ഞങ്ങൾ പാടശേഖര സമിതി തന്നെ യോഗം ചേർന്ന് ഈ മുഴുവൻ സ്ഥലവും കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുത്തു. മുപ്പത്തഞ്ച് ഏക്കർക്ക് പുറത്ത് മുഴുവൻ സ്ഥലവും ഞങ്ങൾ പാടശേഖര സമിതി തന്നെ ഇതിൻ്റെ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ട്രാക്ടർ, ടില്ലർ, അതുപോലെ എല്ലാ പിന്നെ അത്യാധുനിക രീതിയിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഇത് അടിച്ച് കണ്ടം അടിച്ച് ഒരുക്കി കൊടുത്തു. ഏകദേശം ആ വർഷം തന്നെ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഈ ചെയ്തതിൻ്റെ ഭാഗമായി പത്ത് ലക്ഷം ഉറുപ്പ്യ നമുക്ക് തരിശുരഹിത ആനുകൂല്യം നിലയിൽ പത്ത് ലക്ഷം ഉറുപ്പ്യ പാടശേഖര സമിതിക്ക് കിട്ടി. അങ്ങനെ കൃഷിക്കാരുടെ മീറ്റിംഗ് വിളിച്ച് ചേർത്തു. കൃഷിക്കാരോട് പറഞ്ഞു, ഇത് ഈ പത്ത് ലക്ഷം ഉറുപ്പ്യ നമുക്ക് ഇവിടെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഉണ്ടാകണം. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഈ ഇപ്പം ഈ കാണുന്ന ബിൽഡിങ്ങും സ്ഥലവും ഞങ്ങൾ ഏകദേശം ആറ് ആറര ലക്ഷം ഉറുപ്പ്യ വില കൊടുത്ത് വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങളൊരു മുദ്രാവാക്യമുണ്ടല്ലോ, കൃഷി ജീവനാണ്, ജീവിതമാണ്, സംസ്കാരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്ന് സാധാരണ ഇപ്പോൾ ഉരൽ ഉലക്കയാണ് ഞങ്ങൾ പണ്ട് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നെല്ലാം മാറി ഇന്നത്തെ സമൂഹം അതെല്ലാം ഉപേക്ഷിച്ചു. അപ്പോൾ ഇതിനൊരു ബദൽ സംവിധാനം എന്നുള്ള നിലയിൽ എങ്ങനെയാണ് നമുക്കിതിനെ ഒരു പരിപോഷപ്പെടുത്തുകയെന്ന് ഞങ്ങൾ ചില ആൾക്കാരോട് ആലോചിച്ചപ്പോൾ നെല്ലുകുത്തി യന്ത്രം, ലളിതമായിട്ടുള്ള നെല്ലുകുത്തി യന്ത്രം വീട് വീടുകളിൽ പോലും സ്ഥാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നെല്ലുകുത്തി യന്ത്രം ഞങ്ങൾ കണ്ടെത്തി. അതിൻ്റെ ഒരു പ്രധാന ഘടകം നിലയിലുള്ള മയ്യൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി രൂപീ രൂപീകരിച്ചതിൻ്റെ ആ സമയത്തായിരുന്നു. അപ്പോൾ അവർ ഉൾപ്പെടെ നമുക്ക് സഹായം ചെയ്തു തന്നു. അങ്ങനെ നെല്ലുകുത്തി യന്ത്രം കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഇത് ഇപ്പം ഇവിടെ കാണുന്ന വെളിച്ചെണ്ണ, ഒരു തേങ്ങേൻ്റെ പകുതി ഭാഗം കൊണ്ടുവന്നാൽ പോലും നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ചെറു യന്ത്രം, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന യന്ത്രം, അതുപോലെ തന്നെ പൊടിക്കുന്ന യന്ത്രം, അങ്ങനെയെല്ലാം ഒരു യൂണിറ്റാക്കി ഞങ്ങൾ ഈ പാടശേഖര സമിതിയിൽ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇത് കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഒരു ഒരാൾക്ക് ഒരു കുടുംബത്തിനൊരു തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ, പറഞ്ഞാൽ തീരാത്ത പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്ത് നടന്നുണ്ട്. അതിനുശേഷം ഞങ്ങളെ പാടശേഖര തരിശ് രഹിതം ആക്കി. ഇപ്പം മുഴുവൻ സ്ഥലവും കൃഷി യോഗ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പ്രവർത്തനങ്ങളിങ്ങനെ ഞങ്ങൾ ഓരോ വർഷവും ഇങ്ങനെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് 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 നടന്നു വരും. ഇപ്പോൾ ഞങ്ങളെ പാടശേഖര സമിതി ഞങ്ങൾ പത്തിരുപത് വർഷമായിട്ട് സർക്കാരിൻ്റെ മുമ്പിൽ വെച്ച ട്രാക്ടർ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് പാലം, മൂന്ന് മീറ്റർ വീതിയുള്ള നല്ല നിലവാരമുള്ള പാലം, അതുപോലെ തന്നെ വി സി പി വെള്ളം, രണ്ടാം വിളക്ക് ആവശ്യമായ വെള്ളം തടഞ്ഞു നിർത്തി കൃഷിയോഗ്യമാക്കുന്നതിന് ആവശ്യമായ വി സി പി നിർമ്മിച്ചു. ഏകദേശം ഒരു പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പ്യ നമ്മളെ പാടശേഖര സമിതിക്കകത്ത് തന്നെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ നമുക്ക് അനുവദിച്ചു തന്നു. അതെല്ലാം പണി പൂർത്തീകരിച്ച് കൃഷിക്കാർക്ക് യഥാ യഥാസമയം യന്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യ കാര്യങ്ങൾ നമ്മളുണ്ടാക്കി. അതുപോലെ തന്നെ കൊയ്ത്തിന് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം തൊഴിലുറപ്പ് തൊഴിലിൽ ആൾക്കാർ പോയതുകൊണ്ട് തന്നെ നമുക്ക് ഈ മറ്റ് രീതിയിലുള്ള കൊയ്ത്ത്, അതുപോലെ തന്നെ നാട്ടിൽ ഇങ്ങനെയുള്ള എല്ലാം പ്രയാസങ്ങൾ വന്നപ്പോൾ നടീലയന്ത്രം ഞങ്ങൾ പിന്നെ പാടശേഖര സമിതി ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊയ്ത്ത് യന്ത്രം. ഇപ്പം സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ മുമ്പേ പെണ്ണുങ്ങൾ, സ്ത്രീകൾ, സ്ത്രീ തൊഴിലാളികൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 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 പത്ത് സെൻറ്റ് കൃഷി ചെയ്താലും ചിലപ്പോൾ ഒരു മുന്നൂറ് സേറ് നെല്ല് കിട്ടുമെങ്കിൽ അതിൻ്റെ പത്ത് സേറ് നെല്ലാണ് ചിലപ്പോൾ ഈ ഉടമക്കുണ്ടാവുക. ബാക്കി തേച്ചും കൂലി ഇനത്തിൽ പോകും. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അതിൽ നിന്നെല്ലാം മാറ്റം വന്നു. ഇപ്പം നമ്മളിവിടെ കൊയ്ത്ത് യന്ത്രം കൊണ്ടുവന്നപ്പോൾ നെല്ല് മുഴുവൻ കൃഷിക്കാരന് കിട്ടി, യന്ത്രത്തിന് പൈസ മാത്രമേ കൊടുക്കണ്ടൂ. അപ്പോൾ കൃഷിക്കാരൻ്റെ ആവശ്യവും കഴിഞ്ഞ് നെല്ല് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് സാധിച്ചു. ആ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ മയിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി എന്ന കമ്പനി രൂപീകരിച്ചപ്പം ഇവിടെ നാമാത്രമായ പൈസക്ക് വന്നിട്ട് ഒരു കിലോ നെല്ലിന് പന്ത്രണ്ട് റുപ്യ പതിമൂന്ന് റുപ്യ രീതിയിലുള്ള നെല്ല് എടുത്ത് പിന്നെ പോകുന്നതിൽ നിന്നും അന്ന് ഞങ്ങൾ ഇരുപത്തിമൂന്ന് റുപ്യ സർക്കാർ നിശ്ചയിച്ച് ഇരുപത്തിമൂന്ന് റുപ്യ കൃഷിക്കാരന് കൊടുത്തുകൊണ്ട് നെല്ല് ശേഖരിച്ചു. അപ്പോൾ അതെല്ലാം കൃഷിക്കാരനുണ്ടായ മെച്ചം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇന്ന് ഒരു ബദൽ സംവിധാനം വന്നപ്പോൾ ആ പതിമൂന്ന് റുപ്യക്ക് എടുത്ത് അവരും ഇപ്പം ഇരുപത്തി മൂന്നിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാർ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ജീവനക്കാരി എന്ന് പറയുന്നത് നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത നിലയിലുള്ളതാണ്. കാരണം ഒറ്റക്ക് തന്നെ അഞ്ച് മിഷനുകളും ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ജീവനക്കാരി വളരെ ആത്മാർത്ഥതയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതാണ് ചുരുക്കിയിട്ട് പറയാനുള്ളത്.
വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. എന്ന് വെച്ചാൽ ഇത് പുതിയൊരു മുതൽ കണ്ണാടിപ്പറമ്പ്, മയ്യിൽ, പിന്നെ പാവനൂർ മൊട്ട, അരിമ്പ്ര എന്ന് ഇവിടത്തേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഇവിടത്തേക്ക് വരുന്നത്.
പാട് പറഞ്ഞു.
മറ്റേ പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ പോയാൽ നമ്മൾ ഈ പാടശേഖരം അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു തേങ്ങ കൊണ്ടുവന്നാലും ആ ആട്ടിയെടുത്ത് വെളിച്ചെണ്ണ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. മറ്റ് സ്ഥലങ്ങളിൽ പോയാൽ പത്ത് കിലോയിലും മേലെ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇവിടുന്ന് അത് തന്നെ ഒരു ലിറ്റർ ഒരു കിലോ കൊപ്പരക്ക് അറുന്നൂറ്റമ്പത് ഗ്രാ എഴുന്നൂറ് നല്ലതാണെങ്കിൽ എഴുന്നൂറ്റിന് മേലെ കിട്ടും വെളിച്ചെണ്ണ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം തന്നെ ആൾക്കാർ ഇവിടെ കണ്ടമാനം ആൾ വരുന്നുണ്ട്.
നമുക്കിത് പൊത്തണ്ടേ പൊത്തണ്ടേ
ആ ഞാൻ വണ്ടി നേരാക്കി തരാം.
അതുപോലെ തന്നെ അതിൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാതെ ഏത് വിധത്തിലും ഇവിടെ ജീവനക്കാരി എന്നുള്ള നിലക്ക് ബിന്ദു കൈകാര്യം ചെയ്യുന്നുണ്ട്.
വണ്ടി നിങ്ങളിങ്ങനെ പരിപാടി ഇത് ഇനി
പിന്നെ
ഇനി
ഈ ബോ ഈ
രാവിലെ
ഒരു സിസ്റ്റം
ബോ ബോർഡും മാറ്റണം.
പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പ്രവർത്തിക്കുന്നുണ്ട്.
ആ മാറ്റണം നിങ്ങൾ അല്ല, കുറ്റം പറയലില്ല.
പിന്നെ അതിൻ്റെ ഉണക്കം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഉണക്കല്ലെങ്കിൽ
ഇപ്പം നിങ്ങളെ പാടശേഖരം ഇത്ര സ്ഥലമുള്ളൂ.
അതെ അതെ,
ഓളോ പറയുന്നുണ്ട് ഇത്ര
ഇത് നനഞ്ഞിട്ടും
ഇതെടുത്ത് ഞാൻ പുറത്ത് വെക്കാം.
ദിവസം കഴിഞ്ഞാൽ വേണമെന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് വേലം കൊണ്ടെങ്കിൽ
അല്ല പറയാം, ഇത് നനഞ്ഞിട്ടും ഇത് നനയാണ്ട് വെച്ചാൽ എന്നാ ഗുണം?
അതെ അതെ, അത് എടുത്ത് മാറ്റണം.
മാത്രമേ അതിൻ്റെ ശുദ്ധമായ വെളിച്ചെണ്ണ ആട്ടിയെടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
ആ അതാ പറഞ്ഞു അതാ പറഞ്ഞു ഇതെടുത്ത് പുറത്ത് അപ്പുറ സൈഡിൽ വെച്ചൂടെ?
ഇതാണ് പറയാനുള്ളത്.
ആ ഇത്.